തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പൊന്നാനിയിൽ വൻ കവർച്ച. അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം കവർന്നു. 2 കോടിയിലധികം രൂപ വില വരുന്ന സ്വർണ്ണാഭരണം കവർന്നതായാണ് വിവരം. പൊന്നാനി സ്വദേശി മണൽ തറയിൽ രാജീവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്ന രാജീവും കുടുംബവും രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലെത്തി തിരിച്ചുപോയത്. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെ വീട് വൃത്തിയാക്കാനായി എത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് തകർത്ത നിലയിൽ കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ മുറികളും അലമാരകളും തുറന്നിട്ട നിലയിൽ കാണുകയായിരുന്നു. ഇവർ വിവരം അറിയിച്ചതനുസരിച്ച് ബന്ധുക്കളെത്തി രാജീവിനെ വിളിച്ച് വിവരം പറയുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലോക്കറിൽ സൂക്ഷിച്ച 2 കോടിയോളം രൂപ വില വരുന്ന 350 പവനോളം സ്വർണം മോഷണം പോയതായി അറിയുന്നത്. മലപ്പുറം എസ്പി, തിരൂർ ഡിവൈഎസ്പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറം എസ്പിയുടെ മേൽനോട്ടത്തിൽ തിരൂർ ഡിവൈഎസ്പിയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. സുരക്ഷാ ക്യാമറകളുള്ള വീട്ടിൽ നിന്ന് സിസിടിവിയുടെ ഡിവിആർ അടക്കം മോഷ്ടാവ് കവർന്നതായാണ് വിവരം. News bureau, Ponnani.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.